ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എക്സാമൊക്കെ എഴുതിയിട്ട് ഞാൻ വീട്ടിലെത്തി. അപ്പം ഞാൻ വിചാരിച്ചു അന്നൂസിൻ്റെ പേര് കുറച്ച് നേരം മുറ്റത്ത് നിന്ന് കളിക്കാൻ. അപ്പം ഞാനും അന്നൂസ് ഫൈസാനൊക്കെ കൂടി കുറച്ച് നേരം ടോം ആൻഡ് ജെറിയൊക്കെ എടുത്ത്. അപ്പോൾ ഫൈസാൻക്ക് അന്നൂസ് കിഡിലെ പണിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നൂസ് അങ്ങോട്ടേക്ക് പണി കൊടുത്ത്, അന്നേരം അന്ന് ഫൈസാൻ വന്ന് അന്നൂസിനും പണിയെടുത്ത്. അപ്പോൾ അതാണ് ഇന്നത്തെ Tomandjerry. അപ്പോൾ ഇന്നത്തെ ഈ Tomandjerry എല്ലാവരും കാണണേ. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോ ആണ് എല്ലാവരും കാണൽ. അപ്പോൾ ലോങ് വീഡിയോ ഒക്കെ അങ്ങനെ വ്യൂ ഒന്നും ഉണ്ടാവലില്ല. അപ്പോൾ എന്നാലും മാഷാ അല്ലാ നമുക്ക് ഹൺഡ്രഡ് കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ലോങ് വീഡിയോ ഒക്കെ കാണണേ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാം സ്കിപ്പ് അടിക്കാതെ കാണണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതിന് നമ്മൾ പറയും പോളാന്നാണ്. അപ്പോൾ ചില നാട്ടിലൊക്കെ പറയും വെള്ളപ്പോളാണ്. അപ്പോൾ നമ്മളിത് മെയിനായിട്ട് എപ്പോൾ ഉണ്ടാക്കലെന്ന് വെച്ചാൽ നോമ്പിനാണ്. നമ്മൾ അന്നേരമാണ് ഇത് മെയിനായിട്ട് ഉണ്ടാക്കാറ്. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പം ബത്തൊക്കെ നിർബന്ധമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഫ്രൂട്ടിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഷമാമ് മുറിച്ച്, അപ്പോൾ അത് ഫുൾ പച്ചയേനു, പുറം കാണാൻ നല്ല പഴുത്തിട്ടാണുള്ളത്. പിന്നെ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ ചായക്കടി എന്ന് വെച്ചാൽ ഉള്ളി വടയാണ്. അപ്പോൾ എനക്കും അന്നൂസിനൊക്കെ അത് ഫേവറേറ്റ് ആണ്. തലശ്ശേരിക്കാരുടെ മെയിൻ ഐറ്റമായ പത്തിലും ബീഫ് കറിയാണ് രാത്രിക്കത്തെ ഫുഡിനേക്ക്. അപ്പോൾ പാങ്ങ് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ടേബിൾ മേലെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.